ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ലോ പ്രൈസിൽ കിട്ടുന്ന നല്ല പക്ക ക്വാളിറ്റി, നീറ്റ് ആൻഡ് പക്ക കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ല കിടിലൻ കുറച്ച് കാറുകൾ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ അധികം ലെങ്ത് ഒന്നും പറയുന്നില്ല. നമ്മളെ ഗാരേജ് കാർട്ടൻ ഗാരേജ് പാണായിലുള്ളത്, ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ. അപ്പൊ 2014 മോഡൽ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആൾട്ടോ ആണ് കേട്ടോ.
കൊടുക്കാം. ഓക്കെ, നമുക്ക്.
2,10,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പൊ 2010 മോഡൽ വാഗണർ കേട്ടോ, പെട്രോള് ഫോർത്ത് ഓണർഷിപ്പ് ആണ്. നിങ്ങൾക്ക് ലാസ്റ്റ് 2.10-ന് കൊണ്ടുപോകാം. 2,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. 2011 മോഡൽ കേട്ടോ, വെറും 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർഷിപ്പ് ആണ്. നിങ്ങൾക്ക് ഇത് 2,45,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകട്ടോ. അപ്പൊ നല്ലൊരു കിടിലൻ എസ്റ്റിലുണ്ട്. 2011 മോഡൽ കേട്ടോ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. റേറ്റ് ചോദിക്കുന്നത് വെറും 1.75, 1,70,000 റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല കിടിലൻ എസ്റ്റിലാണ്. 2013 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല കിടിലൻ ആൾട്ടോ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് 1,95,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. വീണ്ടും നല്ലൊരു കിടിലൻ ആൾട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2021 മോഡൽ പെട്രോൾ എഞ്ചിൻ വരുന്ന 3.45-ന് ലാസ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ക clean and neat high quality നല്ല നൈസ് വണ്ടിയാണ് കേട്ടോ. പിന്നെ വണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ടയറൊക്കെ നല്ല അടിപൊളി കിടിലനാണ്. അതേപോലെ 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് വെറും 3.45-ന് കൊണ്ട് പോകട്ടോ. അപ്പൊ വണ്ടി കിടക്കണത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ കാർട്ടൻ ഗാരേജിലാണ്. നേരത്തെ കാലത്തെ പോന്നോളി, വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ.